വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്തതോടെ ക്രൈസ്തവർക്ക് യുഡിഎഫിലും എൽഡിഎഫിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായി ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇരുമുന്നണികളും പരിഗണിക്കുന്നത് മുസ്ലിങ്ങളെയാണെന്നും വഖഫ് വിഷയത്തിൽ തങ്ങൾക്കെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും കേരളത്തിലെ ക്രൈസ്തവർ വിശ്വസിക്കുന്നതായി സുരേന്ദ്രൻ പറഞ്ഞു. ബിജെപി ക്രൈസ്തവരെ അനുകൂലിക്കുന്നത് വോട്ടിനു വേണ്ടിയല്ല, അവരുടെ നിലപാടിൽ ശരിയുള്ളതുകൊണ്ടാണ്. ബിജെപി ദേശീയ നേതൃത്വവും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ശേഷമാണ് മുനമ്പത്തെ സമരത്തെ പിന്തുണച്ചത്. വഖഫ് ഭേദഗതി ബില്ലുകൊണ്ട് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്ന കോൺഗ്രസിന്റെ വാദം ഇവിടെ പൊളിയുകയാണ്. മുനമ്പത്തുകാരുടെ പ്രശ്നം തീരുന്നതുവരെ ബിജെപി അവരുടെ കൂടെയുണ്ടാകും. മുനമ്പത്തെ ബിജെപി രാഷ്ട്രീയ ആയുധമാക്കിയിട്ടില്ലെന്നും സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മലപ്പുറത്ത് പിന്നാക്ക വിഭാഗക്കാർക്കെതിരെയുള്ള അനീതിക്കെതിരെ പ്രതികരിച്ച വെള്ളാപ്പള്ളിക്കെതിരെ ബഹളം വയ്ക്കുന്നവർ പാലാ ബിഷപ്പിന് നേരെ ആക്രമണമുണ്ടായപ്പോൾ സഹകരിക്കാത്തതെന്തുകൊണ്ടാണ്? അന്നവിടെ ഓടിയെത്തിയത് ബിജെപി മാത്രമായിരുന്നു. അത് വോട്ടിനു വേണ്ടിയല്ല, പാലയിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുമായിരുന്നില്ല. മറിച്ച് ന്യായം അവരുടെ കൂടെ ആയതുകൊണ്ടാണ്. കേരളത്തിലെ ജനസംഖ്യാ വളർച്ച ഇങ്ങനെ പോവുകയാണെങ്കിൽ മലപ്പുറത്തൊക്കെ വെള്ളാപ്പള്ളി പ്രകടിപ്പിച്ച ആശങ്കകൾ യാഥാർത്ഥ്യമാകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പാർട്ടി നിലപാടിനു വിരുദ്ധമായി വഖഫ് ബില്ലിനെതിരെയുള്ള ചർച്ചയിൽ രാഹുലും പ്രിയങ്കയുമൊന്നും പങ്കെടുക്കാത്തതിൽ കോൺഗ്രസിനുള്ളിലുണ്ടായ തലവേദന മറച്ചുപിടിക്കാനാണ് ഇപ്പോൾ ഓർഗനൈസർ വിവാദവുമായി രംഗത്തുവന്നത്. അത് 12 വർഷം മുൻപുള്ള ലേഖനമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ക്രൈസ്തവ സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനായി ഇലക്ഷൻ അടുക്കുമ്പോൾ പള്ളിയാക്രമണവും പുൽക്കൂട് തകർക്കലുമായി പലരും രംഗത്തെത്തുമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.